ആദ്യത്തെ ഒളിമ്പിക്സ് കലോത്സവത്തിൽ അവിടെ നടന്ന കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. രണ്ട് സ്കൂളുകൾ കാണിച്ചിട്ടുള്ള ബുദ്ധിമുട്ട്. അവിടെ അവസാനം കലാപരിപാടികൾ അവതരിപ്പിക്കാൻ വന്ന ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ പോലും അത് തടസ്സപ്പെടുത്തുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അന്ന് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തി, ഉന്നതതല അന്വേഷണം. അന്വേഷണ കമ്മീഷനെ ചുമതലപ്പെടുത്തുന്നതിന് മുമ്പ് തന്നെ സ്കൂളിൻ്റെ അധികാരികൾ ഖേദം പ്രകടിപ്പിക്കുകയും മാപ്പ് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് വന്നു. അന്വേഷണ കമ്മീഷനിലെ ചുരുക്കത്തിൽ പറഞ്ഞാൽ എല്ലാവരും ഖേദം പ്രകടിപ്പിച്ച് മാപ്പെഴുതി കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്. അത് വിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവായിട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്. വേണമെങ്കിൽ ആ ഉത്തരവ് ഇവിടെ വായിക്കാം, പറഞ്ഞാലും മതി.
ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ മാസത്തിൽ ഡിസംബറിൽ എറണാകുളത്ത് വെച്ച് നടന്ന സ്കൂൾ ഒളിമ്പിക്സ്, പ്രഥമ സ്കൂൾ ഒളിമ്പിക്സ് മത്സരത്തിൽ ഉണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് രണ്ട് സ്കൂളുകൾക്ക് ചാർജ് ഷീറ്റ് കൊടുക്കുകയും അതിൽ അന്വേഷണം നടത്തുകയും അതിൽ ഡി ജി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അതിനെ തുടർന്ന് സർക്കാർ ഒരു ഉന്നതതല കമ്മിറ്റിയെ രൂപീകരിക്കുകയും അതിൻ്റെ ശുപാർശകൾ ആവശ്യപ്പെടുകയും ചെയ്തു. ആ കമ്മിറ്റിയുടെ ശുപാർശ കഴിഞ്ഞ ആഴ്ച ഗവൺമെൻറ്റിന് സമർപ്പിച്ചു. ആ ശുപാർശയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ശുപാർശകളും ശരിവെച്ചുകൊണ്ട് ഇന്നലെ സർക്കാരിൻ്റെ ഉത്തരവിറങ്ങിയിട്ടുണ്ട്. ഇന്ന് സർക്കാരിൻ്റെ ഉത്തരവിലെ രണ്ടാം ഖണ്ഡിക പ്രകാരം ഈ രണ്ട് സ്കൂളുകളെയും N H M M N M H S S Thirunavaya, Malappuram Mar Basil Malappuram Mar Basil H S S Kothamangalam, Ernakulam എന്നീ സ്കൂളുകളെ വരുന്ന വർഷത്തെ സംസ്ഥാന സ്കൂൾ കായികമേള മത്സരത്തിൽ നിന്ന് വിലക്കി എന്ന് തീരുമാനമായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നീട് നമുക്ക്.